രാജ്യത്ത് സ്ത്രീകൾ സുരക്ഷിതയാകുന്നത് കുടുംബത്തിലാണെന്ന ഒരു അഭ്യൂഹം നിലനിൽക്കുന്നുണ്ട്. എന്നാൽ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ പീഡനം അനുഭവിക്കുന്നത് കുടുംബത്തിലാണെന്നത് തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്. ഉറ്റ പങ്കാളിയിൽ നിന്നുള്ള പീഡനം, കുടുംബത്തിലെ മറ്റു അംഗങ്ങളിൽ നിന്നുള്ള പീഡനം എന്നിങ്ങനെയുള്ള നിരവധി കേസുകൾ ഇന്ന് രാജ്യത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം ഏറ്റവും അധികം കേസുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് കേരളത്തിലാണെന്നാണ് നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ നൽകുന്ന റിപ്പോർട്ട്. കഴിഞ്ഞ വർഷം രാജ്യത്ത് 468 ഗാർഹിക പീഡന കേസുകൾ രജിസ്റ്റർ ചെയ്തപ്പോൾ അതിൽ 376 കേസുകളും കേരളത്തിൽ നിന്നാണ്. ഇന്ത്യൻ ശിക്ഷാ നിയമങ്ങൾ പ്രകാരം 2022-ൽ 15,213 കേസുകളും കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിൽ 4998 എണ്ണം ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ സെക്ഷൻ 498A പ്രകാരം ഭർത്താവോ ബന്ധുക്കളോ ക്രൂരമായി ഉപദ്രവിച്ച സംഭവങ്ങളാണ്. എന്തിനു പറയണം, ഈ കഴിഞ്ഞ ദിവസമാണ് കോഴിക്കോട് ഗാർഹിക പീഡനത്തിനിരയായി ഷബ്ന എന്ന യുവതി മരണപ്പെട്ടത്. ഭർത്തൃമാതാവിന്റെയും ഭർത്തൃ സഹോദരിയുടെയും നിരന്തര പീഡനമാണ് മരണത്തിന് കാരണമെന്നാണ് ബന്ധുക്കൾ ആരോപിച്ചത്. ഇതിന് തെളിവായി ഷബ്നയുടെ മകൾ തന്നെ നടന്ന സംഭവങ്ങൾ വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.
എന്നിട്ട് കുറച്ച് കഴിഞ്ഞേരം ഈ ഇത്താത്ത, എന്റെ ഉപ്പാന്റെ പെങ്ങളെ മോനെ ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് വിളിച്ച്. അന്നേരമാണ് ഇത്താത്ത പറയുന്നത്, അവൾ മരിക്കേണ്ടത് തന്നെ, അവൾ മരിക്കുന്നത് മരിച്ചോട്ടെ എന്ന് പറഞ്ഞു. ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞിക്ക്, ഒന്ന് തുറക്കുമോ, ഒന്ന് തുറക്കുമെന്ന്. പക്ഷെ ഓല് തുറന്നിക്കില്ല, ഓലാരും തുറന്നിക്കില്ല. ഓൽക്ക് അവിടെ കുറേ ആൾക്കാരുണ്ടേനു, എല്ലാം പോയതാ. പിന്നെ അനിഫ അനിഫ എന്ന് പറയുന്ന പോലെ നമ്മ അടിക്കാൻ നോക്കിയവരും അവിടെ ഉണ്ടേനു.
സംഭവം നടന്ന സമയത്ത് മകൾ വീട്ടിലുണ്ടായിരുന്നവരോട് സഹായം അഭ്യർത്ഥിച്ചെന്നും എന്നാൽ ഷബ്ന മരിക്കേണ്ടവളാണെന്നും മരിക്കട്ടെ എന്ന രീതിയിലാണ് അവർ പെരുമാറിയതെന്നും മകൾ ആരോപിച്ചു. രാജ്യത്ത് സ്ത്രീകൾക്കു നേരെ നടക്കുന്ന അതിക്രമങ്ങളെ തടയുവാൻ നിരവധി നിയമങ്ങളുണ്ട്. എങ്കിലും കുടുംബത്തിലുണ്ടാകുന്ന ശാരീരികവും ലൈംഗികവും മാനസികവുമായ അതിക്രമം, ദേഹോപദ്രവം, സ്ത്രീധനവുമായി ബന്ധപ്പെട്ട അതിക്രമങ്ങൾ എന്നിവയ്ക്ക് ഒട്ടും അറുതിയില്ല.